വരുന്നുണ്ട് മോനെ ഒരു അടാർ ഐറ്റം. മോഹൻലാൽ കൃഷാന്ത് സിനിമ സ്ഥിരീകരിച്ചിരിക്കുകയാണ് മണിയൻപിള്ള രാജു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വമ്പൻ ബോക്സ് ഓഫീസ് വിജയങ്ങളുമായി അരങ്ങു തകർക്കുകയാണ് മോഹൻലാൽ. എമ്പുരാനും തുടരുമിനും ശേഷം സത്യനന്തിക്കാട് ഒരുക്കുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗിലാണ് മോഹൻലാൽ ഇപ്പോൾ. ഇപ്പോഴിതാ സംവിധായകൻ കൃഷാന്ത് മോഹൻലാലിനെ നായകനാക്കി ഒരു ചിത്രമൊരുക്കുന്നു എന്ന കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ് നിർമ്മാതാവും നടനുമായ മണിയൻപിള്ള രാജു. മോഹൻലാലും കൃഷാന്തും ഒന്നിക്കുന്ന ചിത്രമാണ് താൻ അടുത്തതായി ചെയ്യാൻ പോകുന്നതെന്നും അതിന്റെ ചർച്ചകളുടെ പ്രാരംഭഘട്ടം കഴിഞ്ഞെന്നുമാണ് മണിയൻപിള്ള രാജു പറയുന്നത്. പുതിയ സംവിധായകർക്കൊപ്പം സിനിമകൾ ചെയ്യണം. മോഹൻലാലും ഇപ്പോൾ പുതിയ സംവിധായകർക്കൊപ്പം സിനിമകൾ ചെയ്യുന്നുണ്ടല്ലോ. പല കാര്യങ്ങളിലും നമ്മൾ മക്കൾ പറയുന്നത് കേൾക്കേണ്ടി വരും. പേടിച്ചിട്ടില്ല അത് ചെയ്യുന്നത്. മക്കളുടെ പുതിയ ചിന്തകൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണ്. നമ്മളൊക്കെ കുറച്ച് പഴഞ്ചനായി കഴിഞ്ഞു. എനിക്കിഷ്ടപ്പെട്ട സബ്ജക്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, തിരിച്ചും സംഭവിക്കാമെന്നാണ് മണിയൻപിള്ള രാജു പറയുന്നത്. അതുപോലെ തന്നെ മണിയൻപിള്ള രാജു നിർമ്മിച്ച ലാലേട്ടന്റെ ചോട്ടാ മുംബൈ തിയേറ്ററുകളിൽ റീ റിലീസിനായി എത്തുകയാണ്. മോഹൻലാലിന്റെ പിറന്നാളിനോടനുബന്ധിച്ച് മെയ് ഇരുപത്തൊന്നിനാണ് ചിത്രം റീ റിലീസായി തിയേറ്ററുകളിൽ എത്തുന്നത്.